എന്റെ പള്ളി കപ്പയും ഇറച്ചിയും വേണോ? ഇമ്മാതിരി സാധനം നിങ്ങൾ ഇനി എവിടെ പോയാലും കിട്ടത്തില്ല. അതുമാതിരി അടാറൊരു സാധനം. നല്ല വിറകടുപ്പിൽ വെന്ത് തിളയ്ക്കുന്ന നല്ല കിടിലം ബീഫ് കറിയും നല്ല അടിപൊളി നാടൻ കപ്പ, നല്ല പഴുത്ത ഏത്തപ്പഴത്തിൽ പൊരിച്ചെടുത്ത നല്ല കിടിലം പഴംപൊരി. ഈ ബീഫും മുക്കിയും കൂടെ കഴിച്ചു നോക്കണം. അടിപൊളി സാധനമാണ്. കാണിച്ചു തരാം. വീഡിയോ സ്കിപ്പ് ചെയ്താൽ കാണണം. ഇതുപോലെ സാധനം വേറെ കിട്ടത്തില്ല. കാണിക്കാം. Come on come on. G, ഞങ്ങള് ആണ്ടെ kottarakkara വരുവാണ്. ഈ പുലിക്കോട് ഈ അമ്മച്ചിയുടെ കടയുടെ സ്വാദ് കേട്ടറിഞ്ഞ് വന്നതാണ്. ഇവിടുത്തെ സ്പെഷ്യൽ എന്തൊക്കെയാ അമ്മച്ചി?
കപ്പ ഇറച്ചിയേ ഉള്ളൂ.
കപ്പ ഇറച്ചിയുണ്ട്, ഏത്തക്കാപ്പം ഇറച്ചി.
ഏത്തക്കാപ്പം. ആ ആ ആ വിറയില്ല.
ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് അല്ലേ? വിറകിലാണ് അത് പാചകം ചെയ്യുന്നത്? വിറകിലാണ്. എന്റെ പള്ളി ഇതാണ് വിറകടുപ്പിൽ പാചകം ചെയ്യുന്ന നല്ല കിടിലം കപ്പയും ബീഫ് കറിയും. ഇനി കപ്പയും ബീഫ് കറി വേണമെങ്കിൽ അതിനെ കൂടെ ഒരു പഴംപൊരി കൂടെ വാങ്ങിച്ചിട്ടാൽ പഴംപൊരി ബീഫ് കറി ഒരു രക്ഷയില്ല. കിടിലെന്ന് പറഞ്ഞാൽ നിങ്ങൾ കഴിച്ചു നോക്കണം. അപ്പം ഞങ്ങൾക്ക് ഓരോ പ്ലേറ്റ് കപ്പയും ബീഫ് എടുത്താൽ മതി. എന്റെ പള്ളി ഇതാണ്ട് അടാറ് സാധനം വന്നു കേട്ടോ. ഒരു രക്ഷയില്ല. നല്ല അടിപൊളി നാടൻ കപ്പയും നല്ല നാടൻ ബീഫ് കറിയും, അതും വിറകടുപ്പിൽ പാചകം ചെയ്തെടുത്ത കിടിലൻ സാധനം. ആണ്ടേ വല്ലാത്തൊരു മണമാണ് ഇങ്ങനെ അനുഭവപ്പെടുന്നത് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ വായിൽ കപ്പലോടും. ഇതുണ്ടല്ലേ? വാ, what taste, ഒരു രക്ഷയില്ല കേട്ടോ. കിടിലൻ സാധനം പറഞ്ഞാൽ കിടിലൻ സാധനം. എന്റെ അമ്മച്ചി അമ്മച്ചി സമ്മതിക്കട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. വാ ഉണ്ട്. ആ അമ്മച്ചി അടേ
ഏത്തക്കപ്പം വേണ്ടേ?
വേണം. ഇതാണ്ടേ ഈ ബീഫ് എന്നൊക്കെ പറഞ്ഞാൽ നല്ല വിറകടുപ്പിൽ അങ്ങോട്ട് വെന്ത് തിളച്ച് മറിഞ്ഞു വന്ന സാധനം കേട്ടോ. അങ്ങനെ what taste, ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി സാധനം. ആണ്ടേ അടാറ് പഴംപൊരി ഈ ബീഫിലോട്ട് ഇളക്കുക.
വേണ്ടേ ഏത്തക്കപ്പം?
അതിന്റെ കൂടെ ഈ പഴംപൊരിയുടെ കൂടെ ഒരു ബീഫും കൂടെ എടുത്ത് വെക്കണം. ഒരു കഷ്ണം ഒരു കഷ്ണം ബീഫ് കൂടെ വെച്ചിട്ട് രണ്ടും ഒരുമിച്ച് വായിലാക്കണം. വാ, അടിപൊളി സാധനം. കണ്ടില്ലേ ബീഫിനകത്തുള്ള നല്ല തേങ്ങാ കൊത്ത്, അടിപൊളി വറുത്ത നല്ല കിടിലം തേങ്ങ. അന്യ അന്യാട്ടോ. കണ്ടേ പഴംപൊരി എടുക്കുക. ഇച്ചിരി ബീഫ് ഇച്ചിരി ബീഫിന്റെ ചാർജായിട്ട് അങ്ങോട്ട് ചാറുമായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കണ്ടേ വാ, അന്യ ടേസ്റ്റ് അന്യ. അടാറ് കട്ടൻ ചായ വന്നിട്ടുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് അവസാനം ഈ കട്ടൻ ചായയും കൂടെ ഒന്ന് കുടിച്ചാൽ എൻ്റെ പള്ളി, ഒരു രക്ഷയില്ല കേട്ടോ. ഇത് കഴിച്ചില്ലെങ്കിലുണ്ടല്ലേ വലിയൊരു നഷ്ടം തന്നെയാണ്. അമ്മാതിരി സാധനം. ഓ, ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് എൻ്റെ പ്രിയമുള്ള സുഹൃത്തുക്കളെ. എൻ്റെ അമ്മച്ചി ഒരു രക്ഷയില്ല അമ്മച്ചി, അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാല് അമ്മച്ചിയുടെ കൈപ്പുണ്യം എന്ന് പറഞ്ഞാല് നമ്മളൊന്ന് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. നല്ല വിറകടുപ്പിൽ പാചകം ചെയ്ത് വെന്ത് തിളച്ച് മറിഞ്ഞ നല്ല കിടിലം ബീഫും അടിപൊളി കപ്പയും അടിപൊളി പഴംപൊരിയും അടിപൊളിയാണ്. ഒരു രക്ഷയില്ല, വന്ന് കഴിക്കണം. ഇമ്മാതിരി അടാറ് സാധനം വേറെ എങ്ങും കിട്ടില്ല. അപ്പോൾ ഈ അടാറ് കടയുടെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ എം സി റോഡിൽ വാളകം കഴിഞ്ഞ് പുലിക്കോട് ജംഗ്ഷനിൽ ഫസ്റ്റ് ലെഫ്റ്റ് തിരിയുമ്പോൾ ആണ് നമുക്കിവിടെ കാണാം ആണ് കപ്പ ഇറച്ചി.